സാധാരണ എല്ലാവരും പച്ച ഓമക്ക കെട്ടിക്കഴിഞ്ഞാൽ ഒന്നി തോരൻ വെക്കും, അല്ലെ കറി വെക്കും. പക്ഷെ ഇതൊന്നും അല്ലാത്ത ഒരു വെറൈറ്റി പരിപാടി ഇതേ കണ്ടു. അപ്പോൾ ഒരു ഓമക്കയുടെ പകുതി ഭാഗത്തിന്റെ സ്കിന്ന് മുഴുവനും കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന ഓമക്കയുടെ അളവ് കൂട്ടിയെടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിന്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് രണ്ടേ രണ്ട് വിസിൽ മാത്രമേ അടുപ്പിക്കാൻ പാടുള്ളൂ. വിസിൽ അടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനി ഇതിന്റെ പ്രഷർ മുഴുവനും പോയി തണുത്തു വന്നിട്ട് ഇത് മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്.
പത്തനംതിട്ടയിൽ ഇത് ഓമയ്ക്കാണെങ്കിൽ പല ജില്ലകളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്.
ഇവിടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും അഞ്ചാറ് ഏലക്കയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ തിളപ്പിച്ചാറി നല്ലതുപോലെ തണുത്തിട്ടുള്ള പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എന്താണെന്ന് നോക്കിയേ, ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ജ്യൂസ് അങ്ങോട്ട് റെഡിയായിട്ട് വരും. എൻ്റെ പൊന്നോ, ഇതൊന്ന് കുടിച്ചു നോക്കണേ. ഒരു വട്ടം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളിനി പച്ച ഓമയ്ക്ക കളയത്തില്ല, ഇതുപോലെ തയ്യാറാക്കിയിട്ട് കഴിക്കും. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് പച്ച പപ്പായയുടെ ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വെറൈറ്റി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞിട്ട് തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery, now signing out.